കൊട്ടാരക്കരയിൽ മദ്യപസംഘങ്ങൾ തമ്മിലുണ്ടായ കയ്യാങ്കളിക്കിടെ യുവാവ് മർദ്ദനമേറ്റ് മരിച്ചു. ഇടവട്ടം സ്വദേശി ഗോകുൽനാഥാണ് മരിച്ചത്. സഹോദരന്മാരായ അരുൺ, അഖിൽ എന്നിവർ ഒളിവിലാണ്. ഇവർക്കായുള്ള അന്വേഷണം ഊർജിതമാണ്. ആർ അരുൺരാജ് കൊല്ലത്തുനിന്ന് ചെയ്യുന്നു. അരുൺരാജ്, ഒന്നിച്ചിരുന്ന് മദ്യപിക്കുന്നു, ലക്ക് കെട്ടപ്പോൾ ഒരാളുടെ ജീവനെടുക്കുന്നു. എന്തായിരുന്നു ഈ കൊലപാതകത്തിലേക്ക് എത്തിച്ച പ്രകോപനം? പ്രതികളെക്കുറിച്ച് എന്തെങ്കിലും സൂചന ഈ ഘട്ടത്തിൽ ലഭ്യമാണോ? ഏറ്റവും പുതിയ വിവരങ്ങൾ.
സുഹേൽ, ഒന്നിച്ചിരുന്ന് മദ്യപിക്കുകയായിരുന്നു നാലംഗ സംഘം. അത് ഇരുവരും സഹോദരങ്ങളായിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അഖിലും അരുണും ഗോകുലും അടങ്ങുന്ന, ഗോകുലിന്റെ സഹോദരനും അടങ്ങുന്ന സംഘമാണ് ഇന്നലെ രാത്രിയിലടക്കം മദ്യപിച്ചത്. തുടർന്ന് ഈ ഗോകുലിന്റെ അനിയൻ മദ്യപിച്ച് വീട്ടിലേക്ക് എത്തിയപ്പോൾ ഗോകുൽ ഇത് ചോദ്യം ചെയ്തു. രാത്രി വൈകി മദ്യപാനത്തെ ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് ഗോകുലിനെ അഖിലും അരുണും ചേർന്ന് മർദ്ദിക്കുന്നത്. ഒടുവിൽ ഗോകുൽ അവശനായി വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. ഈ മടങ്ങിയ ഗോകുലിനെ ഒടുവിൽ ശാരീരിക പ്രശ്നങ്ങൾ നേരിട്ടതിനെ തുടർന്ന് ഈ മർദ്ദിച്ച അഖിൽ തന്നെയാണ് കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചത്. ആശുപത്രിയിൽ എത്തിച്ചതിന് പിന്നാലെ ഗോകുലിന്റെ മരണം സംഭവിക്കുകയായിരുന്നു. ഇതിന് ഇത് ഈ സംഭവം നടന്ന മണിക്കൂറുകൾക്ക് പിന്നാലെ ഈ അഖിലും അരുണും ഈ സംഭവ സ്ഥലത്ത് നിന്ന് ഒളിവിലേക്ക് പോയി എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. സ്ഥലത്തിപ്പോൾ പോലീസ് പരിശോധന നടത്തുന്നുണ്ട്. പുത്തൂർ പോലീസാണ് അന്വേഷണം നടത്തുന്നത്. ഇവർ തുടർച്ചയായ ദിവസങ്ങളിൽ അവിടെ മദ്യപിക്കാറുണ്ടായിരുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഇരുവർക്കും ഇടയിലുള്ള പ്രശ്നം എന്ത് എന്ന കാര്യത്തിൽ പോലീസിന് വ്യക്തതയില്ല. പുത്തൂർ പോലീസ് പറയുന്ന പ്രകാരമാണെങ്കിൽ ഈ അനുജനെ ചോദ്യം ചെയ്തത് അത് വലിയ രീതിയിൽ പ്രകോപനത്തിനിടയാക്കി. ഇതിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളാണ് മർദ്ദനത്തിലേക്ക് പോയത് എന്നുള്ളതാണ്. ഇന്റേണൽ ബ്ലീഡിംഗ് ആണ് ഈ മരണകാരണം എന്നുള്ളതാണ് പോലീസ് പ്രാഥമികമായി സംശയിക്കുന്നത്.
ശരി.
എന്തായാലും മൃതദേഹം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ പോസ്റ്റ്മോർട്ടം നടത്തുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.